എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലൊരു റിക്വസ്റ്റുമായാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നാളെ കർക്കിടക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും രാമായണത്തിന്റെ ശീലുകൾ മുഴങ്ങിക്കേൾക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കാണുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, ഒരു പ്രായമായ ഒരു അമ്മുമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശിയോ ഇരുന്ന് രാമായണം വായിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു പിക്ചറോട് കൂടിയിട്ടാണ് നമ്മൾ എപ്പോഴും കാണാറ്. എവിടെയും രാമായണ മാസത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറ്, അല്ലെങ്കിൽ കണ്ടുവന്നിട്ടുള്ളത്. അതിന് പകരമായിട്ട് എനിക്ക് നമ്മളുടെ ഹിന്ദു കൂട്ടുകാരായിട്ടുള്ള എന്റെ എല്ലാ കൂട്ടുകാരോടും നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മളുടെ വീട്ടിൽ നിങ്ങൾ നാളത്തെ അല്ലെങ്കിൽ ഇന്ന് തന്നെയും അല്ലെങ്കിൽ നാളെയോ രാവിലെ, നാളെ സ്കൂളിലൊക്കെയുള്ള ദിവസമാണ് അറിയാം, പക്ഷെ എന്നാലും കുഞ്ഞുങ്ങൾ രാവിലെ കുളിച്ച്, നേരത്തെ കുളിച്ച് ശുദ്ധിയോടുകൂടി ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് മെനക്കെട്ട കുട്ടികളെ കൊണ്ട് നിങ്ങൾ രാമായണത്തിന്റെ ആദ്യത്തെ പിന്നെ തുടക്കം, അതായത് രാമായണ മാസാരംഭം എന്നതിന്റെ തുടക്കം നിലവിളക്ക് കൊളുത്തി വെച്ച് ആ കുഞ്ഞുങ്ങളെ കൂടെ ഇരുത്തി ആ വീട്ടിലെ അവന്റെ അമ്മ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അമ്മ അവനെ അടുത്തിരുത്തി, അച്ഛനോ അമ്മയോ ആരായാലും ശരി, കൊച്ചു കുഞ്ഞുങ്ങളെ, നമ്മുടെ വീട്ടിലുള്ള കൊച്ചു മക്കളെ അടുത്തിരുത്തി രാമായണം വായിച്ച് അവരെ മനസ്സിലാക്കി, അതിന്റെ ഏതെങ്കിലും ഒരു ഐതിഹ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ എന്തിനാണ് രാമായണ മാസം ആചരിക്കുന്നത്, അല്ലെങ്കിൽ രാമായണം എന്നാൽ എന്താണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ അറിവ് നാളത്തെ ഒരു ദിവസം അവർക്ക് പകർന്നു കൊടുത്ത് അവരെ കൂടെ ഇരുത്തിക്കൊണ്ട് രാമായണത്തിന്റെ ആദ്യ വരികൾ അവർക്ക് വായിപ്പിച്ചു കൊടുക്കുന്ന ഒരു ചിത്രമെടുക്കുകയും അല്ലെങ്കിൽ വീഡിയോയോ ചിത്രമോ എടുത്ത് അത് വേണം സോഷ്യൽ മീഡിയയിൽ ഇടാൻ എന്നാണ് എന്റെ ഒരു റിക്വസ്റ്റ്. എല്ലാ ഹിന്ദുക്കളായ പിന്നെ ഈ എന്റെ കൂട്ടുകാരെല്ലാവരും അത് പറ്റുന്ന പോലെ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ, എല്ലാവർക്കും ഇന്നിപ്പോൾ മൊബൈലൊക്കെ എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന പോലെ പിന്നെ സഹകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംഗതി നിങ്ങൾ ചെയ്യണം. അത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറയേണ്ടതായിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയതാണ്. ഇപ്പോഴീ വൈകിയ സമയത്താണ് എനിക്കും ഓർമ്മ വന്നത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ അതൊന്ന് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള ചിത്രങ്ങൾ വരട്ടെ സോഷ്യൽ മീഡിയയിൽ. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഭവനങ്ങളിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊപ്പം അച്ഛനോ അമ്മയോ ആരെങ്കിലും ഇരുന്ന് രാമായണം വായിച്ചു കൊടുക്കുന്ന ഒരു ചിത്രമോ വീഡിയോയോ നിങ്ങൾ എടുത്തിട്ട് അത് വേണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ നാളത്തെ ദിവസം തുടക്കം കുറിച്ചുകൊണ്ട് ഇടാനായിട്ട് എന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നു, നിങ്ങളും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നാളെ നല്ലൊരു തുടക്കമാവട്ടെ. പഴയ ശീലങ്ങളെല്ലാം മാറ്റി, മുത്തശ്ശിമാരോ അമ്മൂമ്മമാരോ ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കുട്ടികളും കൂടി ആ ഒരു പാതയിലേക്ക് വരട്ടെ, അവർ മനസ്സിലാക്കട്ടെ. 2 മിനിറ്റെങ്കിലും അവരോട് രാമായണത്തെക്കുറിച്ച് സംസാരിക്കൂ. ഏതെങ്കിലും ഒരു ചെറിയ കഥയെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കൂ. എന്തിനാണ് രാമായണം വായിക്കുന്നത്, രാമായണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന്, അങ്ങനെ ചെറിയൊരു രീതിയിൽ ഉള്ളൊരു അറിവ് നാളെ തൊട്ട് ഓരോ ദിവസവും നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കൂ. അങ്ങനെ നമ്മുടെ മക്കൾ മനസ്സിലാക്കട്ടെ ഇതിന്റെ നമ്മുടെ ഐതിഹ്യം എന്താണെന്നും രാമായണത്തിന്റെ അർത്ഥം എന്താണെന്നും അതിന്റെ കൃത്യമായ പിന്നെ വരികളോട് കൂടിയിട്ടുള്ള ആ ശീലുകൾ അവർ മനസ്സിലാക്കട്ടെ, അവരുടെ മനസ്സിലും നന്മ വിരിയട്ടെ. എന്റെ എല്ലാ ഹിന്ദു കൂട്ടുകാർക്കും അല്ലെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. Thank you.